ഓക്കെ, ഹസ്ബൻഡിൻ്റെ പേര് പ്രണവ്, ആർക്കിടെക്റ്റ് ആണ്. പുള്ളിയുടെ നാട് വളാഞ്ചേരി, മലപ്പുറം ഡിസ്ട്രിക്റ്റ് ആണ്. പുള്ളി is my family actually. എനിക്ക് കുറേ ആയിട്ടറിയാം, അങ്ങനെ ഒരു പുതിയൊരാളൊന്നും അല്ല. അതുകൊണ്ട് I am very much comfortable and ഇനി അങ്ങോട്ടുള്ള എൻ്റെ ബാക്ക് ബോൺ ഇതാണെന്ന് ഹോപ്പ്ഫുള്ളി. അത്രേ ഉള്ളൂ.
ഒന്നും പറയാനില്ല, എനിക്കൊന്നും പറയാനില്ല. ഇവള് പറഞ്ഞു.
എങ്ങനെയുണ്ടായിരുന്നു കല്യാണം?
അടിപൊളി.
ഇഷ്ടപ്പെട്ടോ? Welcome. ഇഷ്ടപ്പെട്ടു.
നടിയും മോഡലുമായ ആഷിക അശോകൻ വിവാഹിതയായി. കുടുംബ സുഹൃത്തായ പ്രണവാണ് വരൻ. വളാഞ്ചേരി സ്വദേശിയായ പ്രണവ് ആർക്കിടെക്റ്റാണ്. യൂട്യൂബ് റീൽസിലൂടെയും ഹ്രസ്വ ചിത്രങ്ങളിലൂടെയും ബോൾഡ് ഫോട്ടോഷൂട്ടിലൂടെയും പ്രേക്ഷകർക്ക് പരിചിതയായ നടിയാണ് ആഷിക അശോകൻ. മിസ്സിംഗ് ഗേൾസ് എന്ന മലയാള ചിത്രത്തിലൂടെ ബിഗ് സ്ക്രീനിലും അരങ്ങേറ്റം കുറിച്ചിരുന്നു. പുന്നഗൈ സൊല്ലും, സാൻട്രിത്താൾ എന്നീ തമിഴ് ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. ഇന്ദ്രജിത് സുകുമാരൻ നായകനാക്കി ജിതിൻ ടി സുരേഷ് സംവിധാനം ചെയ്യുന്ന ധീരമാണ് അഷികയുടേതായി റിലീസിനൊരുങ്ങുന്ന ചിത്രം. അഷികയുടെ വിവാഹ ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുന്നത്. എന്നാൽ അതിലും വെറൈറ്റിയായിരുന്നു. എല്ലാവരും കൃഷ്ണനും രാധയുമായി വന്നപ്പോൾ അഷികയും വരനും ശിവനും പാർവതിയുമായിട്ടാണ് എത്തിയത്. അത്യധികം വെറൈറ്റി ലുക്കുള്ള അഷികയുടെ വിവാഹ വസ്ത്രങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ വളരെയധികം ശ്രദ്ധ നേടി. ടിക്ടോക്കിലൂടെയായിരുന്നു അഷിക തന്റെ കരിയർ ആരംഭിച്ചത്. പിന്നീട് മലയാള ചിത്രങ്ങളിലും റീൽസുകളിലൂടെയെല്ലാം വളരെയധികം ശ്രദ്ധ നേടി. മുൻപ് വിവാഹ നിശ്ചയം ഉറപ്പിച്ച് അത് മുടങ്ങിപ്പോയി വളരെയധികം സോഷ്യൽ മീഡിയയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ വ്യക്തിയായിരുന്നു അഷിക. അഷികയ്ക്ക് വരനായി എത്തിയത് ഏറ്റവും അടുത്തറിയുന്ന വ്യക്തിയാണ്. താൻ വളരെ ഹാപ്പിയാണെന്നും അഷിക വീഡിയോയിൽ പറയുന്നുണ്ട്.